Hello friends, welcome back to A D updates. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് അപ്ഡേറ്റ്സ് ആയിട്ടൊന്നുമല്ല, പകരം vijay vs surya ഇവരുടെ ഫാൻസ് തമ്മിലുള്ള ആ ഒരു ഫാൻ ഫൈറ്റ് ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയാനാണ്. സോ വീഡിയോയിലേക്ക് പോവാം. ദളപതി vijay vs നടിപ്പിൻ നായകൻ സൂര്യ, ഇവരുടെ ഫാൻസ് തമ്മിലുള്ള ഫൈറ്റിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ തന്നെ എല്ലാവർക്കും കാണാൻ സാധിക്കും വിജയ് ഫാൻസിൻ്റെയും സൂര്യ ഫാൻസിൻ്റെയും ആ ഒരു ഫാൻ ഫൈറ്റ്. അതും പല രീതിയിലുള്ള തെറികളിലൂടെയാണ് ഫാൻ ഫൈറ്റ് നടക്കുന്നത്. ഇതിപ്പോൾ ഒരുപാടായി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ മെയിനായിട്ട് വിജയ് ഫാൻസും സൂര്യ ഫാൻസും തമ്മിലുള്ള ആ ഒരു ഫാൻ ഫൈറ്റ് നടക്കുന്നതിൻ്റെ കുറച്ച് കണ്ടൻറ്റുകളുണ്ട്. അതായത് ഇവരെ തമ്മിൽ കമ്പയർ ചെയ്യുന്ന ആ ഒരു കണ്ടൻറ്റ് അത് ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറയാം. ഫസ്റ്റ് കമ്പാരിസൺ, ഇപ്പോൾ ദളപതി വിജയിനെ കുറിച്ച് സൂര്യ ഫാൻസ് പറയുന്നത് കരിവിജു എന്നാണ്. എന്നാൽ സൂര്യനെ കുറിച്ച് വിജയ് ഫാൻസ് പറയുന്നത് കുള്ളൻ സുരു എന്നാണ്. ശരിക്കും ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും ഈ ഫാൻസുകാർ തമ്മിൽ ഒരു വർണ്ണവിവേചനമല്ല നടക്കുന്നത്. ഇവരുടെ ടോക്സിലൂടെയും പലതിലൂടെയും ആ ഒരു വർണ്ണവിവേചനമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വിജയണ്ണൻ അത്ര കറുപ്പാണോ? ഇങ്ങനെ കരിവിജു എന്ന് വിളിക്കേണ്ട അതിന് മാത്രം കറുപ്പാണോ വിജയണ്ണൻ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ സൂര്യനെ കുള്ളൻ സുരു എന്ന് വിളിക്കുന്നുണ്ട്. സൂര്യക്കെന്തേ അത്രയ്ക്ക് ഹൈറ്റ് ഇല്ലേ, പൊക്കമില്ലേ? അങ്ങനെ വിളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. ഈ ഒരു ജനറേഷനിലും പല രാജ്യങ്ങളിലും ഇപ്പോഴും വർണ്ണവിവേചനം നിലനിന്ന് പോകുന്നുണ്ട്. കറുത്തവർ വെളുത്തവർ അങ്ങനെ സെപ്പറേറ്റായി കാണുന്നവരുണ്ട്. എന്നിട്ടും നമ്മുടെ ഇവിടെയുള്ള ഫാൻസുകാർ വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ ഫാൻ ഫൈറ്റ് നടത്തുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തെണ്ടിത്തരാണ്. ഞാനൊരു വിജയ് ഫാനാണ് എന്ന് വെച്ച് ഒരിക്കലും സൂര്യനെ ഹേറ്റ് ചെയ്യുന്ന ഒരാളല്ല. നല്ല പടം ഇപ്പോൾ ആരതാണെങ്കിലും അത് നല്ലതാണെന്നേ പറയൂ, മോശം പടമാണെങ്കിൽ മോശം പടമാണെന്നും എന്ന് വെച്ച് ഒരിക്കലും ഒരാക്ടറിനെ ഇത്രയ്ക്കും തരം താഴ്ന്ന രീതിയിലുള്ള വാക്കുകൾ ഞാൻ യൂസ് ചെയ്യാറില്ല. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കരിവിജു, കുള്ളൻ സുരു ഇതുപോലുള്ള വാക്കുകളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, അതിൻ്റെ ആവശ്യവുമില്ല. എല്ലാ ആക്ടേഴ്സിനെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക. പിന്നെ ഈ ഫാൻസുകാർ ഇവരുടെയൊക്കെ ഓരോ പോരായ്മകൾ, അവരുടെ ഓരോ വീക്ക് പോയിൻ്റ് രീതിയിലാണല്ലോ ഇതൊക്കെ പറയുന്നത്. നിങ്ങൾ തന്നെ പറയും, ഈ ലോകത്ത് എല്ലാം തികഞ്ഞവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഈ ലോകത്ത് ഒരു മനുഷ്യനുമില്ല. എല്ലാവർക്കും ഏതേലും ഒരു രീതിയിൽ ചെറിയ രീതിയിലേലും കുറവുകളുണ്ടാവും. അത് എല്ലാത്തിലും സ്വാഭാവികമാണ്, അത് നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. അതിനെ ഒരിക്കലും ഇതുപോലുള്ള രീതിയിൽ കാണാനും പറയാനും നിൽക്കരുത്. ഞാനിത് പറഞ്ഞെന്ന് വെച്ച് ഇതാരും നിർത്താൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം. ഇനി അഥവാ പലർക്കും ഇത് കേട്ട് നിർത്തണമെന്ന് തോന്നിയാൽ നിർത്തുക. എല്ലാ ആക്ടേഴ്സിനെയും റെസ്പെക്റ്റ് ചെയ്യുക. ഈ രീതിയിലുള്ള ചീപ്പായിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യാതിരിക്കുക. സെക്കൻഡ് കമ്പാരിസൺ, വിജയ്ക്ക് അഭിനയിക്കാൻ അറിയില്ല, സൂര്യയ്ക്ക് നാഷണൽ അവാർഡുണ്ട്, സൂര്യയ്ക്ക് അഭിനയിക്കാൻ അറിയാം. ശരിക്കും അങ്ങനെ തന്നെയാണോ? രണ്ട് ആക്ടേഴ്സും നല്ല രീതിയിൽ അഭിനയിക്കും, അതിൽ യാതൊരു ഡൗട്ടുമില്ല. എന്നാൽ പോലും സൂര്യനെയാണ് നടിപ്പിൻ നായകനെന്ന് തമിഴ് സിനിമയിൽ വിളിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം സൂര്യ എന്ന നടൻ അഭിനയ പ്രാധാന്യമുള്ള സിനിമകളാണ് കൂടുതലും ചെയ്യാറ്. ഒരിക്കലും ഫാൻസിന് വേണ്ടി മാത്രം സിനിമ ചെയ്യുന്ന ഒരാളല്ല സൂര്യ. എന്നാൽ വിജയ് എന്ന നടനിലേക്ക് വരുമ്പോൾ വിജയ് എന്ന നടൻ ഫാൻസിനെ മാത്രം ഫോക്കസ് ചെയ്ത് സിനിമയെടുക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് വിജയ് എന്ന നടന് ഒരുപാട് ഹേറ്റേഴ്സ് ഉള്ളത്. എന്ന് വെച്ച് വിജയ്ക്ക് ഒരിക്കലും അഭിനയിക്കാൻ അറിയില്ല എന്നല്ല. വിജയുടെ അഭിനയം എന്താണെന്ന് അറിയണമെങ്കിൽ പുള്ളിയുടെ നയൻറ്റീസിലുള്ള സിനിമകൾ കണ്ടു നോക്കിയാൽ മതി. അതിൽ തന്നെ ഒരുപാടുണ്ട്. ഇനി ഇപ്പോൾ ഇറങ്ങിയ ട്വൻറ്റീസിലും ഉണ്ട്. ബിഗിലെ രായപ്പൻ, ലിയോയിലെ പാർത്ഥിപൻ, കത്തിയിലെ ജീവാനന്ദം, മെർസലിലെ വെട്രിമാരൻ, ഇതെല്ലാം ദളപതി വിജയുടെ ആക്ടിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അതൊക്കെ പുള്ളി വെടിപ്പായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുമുണ്ട്. എന്നാൽ കൂടുതലും ഫാൻസിന് വേണ്ടിയുള്ള സിനിമകൾ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് വിജയ് എന്ന നടന് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറയുന്നത്. കാരണം എല്ലാവരും ഇപ്പോൾ ഒരു വിജയ് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ചോദിക്കുന്നത് ഇതൊരു സ്ഥിരം വിജയ് പടമാണോ അതോ ആ ഒരു സിനിമയുടെ ഡയറക്ടറുടെ ആ ഒരു രീതിയിലുള്ള പടമാണോ എന്നാണ്. കാരണം സ്ഥിരമായിട്ട് ഫാൻസിന് വേണ്ടിയുള്ള മാസ് മസാല സിനിമകൾ ചെയ്ത് ചെയ്ത് വിജയ്ക്കായിട്ടൊരു ക്ലീശ കോൺസെപ്റ്റ് വന്നിട്ടുണ്ട്. എന്നാൽ സൂര്യയിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. സൂര്യ അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാണ് കൂടുതലും ചെയ്യാറ്. സുറാ റിപ്പോർട്ടർ, ജയ് ഭീം, അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്. അതിലെല്ലാം പുള്ളിയുടെ ആക്ടിങ്ങും വേറെ ലെവലാണ്. എന്നാൽ ആക്ടിങ് വൈസ് സൂര്യയ്ക്ക് ട്രോള് കിട്ടിയിട്ടുള്ളത് സിംഗം സീരീസിലും അതുപോലെ ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ കങ്കവയിലുമാണ്. എന്ന് വെച്ച് സൂര്യയുടെ ഇതിനു മുമ്പ് ഇറങ്ങിയ പല സിനിമകൾ നോക്കിക്കഴിഞ്ഞാലും അതിലൊക്കെ പുള്ളിയുടെ ബെസ്റ്റ് പെർഫോമൻസ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ എല്ലാവരും സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി. ഇപ്പോൾ വിജയ്ക്ക് അഭിനയം അറിയില്ല എന്ന് പറയുന്നു. തമിഴ് സിനിമയിൽ തന്നെ ടയർ ടോപ്പിൽ, അതായത് ടയർ വൺ ആക്ടറായിട്ട് നിൽക്കുന്നത് വിജയിയാണ്. അഭിനയിക്കാൻ അറിയാത്ത ഒരാളെ സിനിമാ ഇൻഡസ്ട്രിയിൽ വാഴ്ത്തപ്പെടും അല്ലെങ്കിൽ സിനിമാ ഇൻഡസ്ട്രിയിൽ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? വിജയ് എന്ന നടൻ്റെ ഹാർഡ് വർക്കും കൊണ്ടും ഡെഡിക്കേഷൻ കൊണ്ടും മാത്രമാണ് പുള്ളിക്ക് ഈ ഒരു രീതിയിൽ ഫാൻ ബേസും അതുപോലെ ബോക്സ് ഓഫീസ് കിങ് എന്നുള്ള ആ ഒരു ടൈറ്റിലും കിട്ടിയത്. അല്ലാണ്ട് വിജയുടെ അച്ഛൻ സിനിമയിലായിരുന്നു, അതുകൊണ്ടാണ് വിജയ് ഇവിടെ വരെ എത്തിയതെന്ന് പറയുന്ന മാതിരി മണ്ടന്മാരാണ്. അച്ഛൻ കാരണം തന്നെയാണ് വിജയ് സിനിമയിൽ വന്നത്. എന്നാൽ അതുകൊണ്ട് മാത്രമായില്ല, തുടക്കത്തിലെ വിജയ്ക്ക് കിട്ടിയ വിമർശനങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അവസാനം പുള്ളി തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളിയുടെ വീക്ക് പോയിൻറ്റ്സ് എല്ലാം മനസ്സിലാക്കി അതെല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് ഈ ഒരു നിലയിൽ എത്തിയത്. അതുകൊണ്ട് ആരും വിജയിനെയും സൂര്യനെയും ആക്ടിങ്ങിൻ്റെ പേരിൽ കമ്പയർ ചെയ്യാണ്ടിരിക്കുക. കാരണം ആക്ടിങ് വൈസ് രണ്ടുപേരും വേറെ ലെവലാണ്. ഇനിയിപ്പോൾ വിജയ് എത്ര നന്നായി പെർഫോം ചെയ്താലും ഹേറ്റേഴ്സ് ആരും അത് അംഗീകരിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. തേർഡ് കമ്പാരിസൺ, വിജയ്ക്ക് ഫാൻസ് കൂടുതലാണ്, എന്നാൽ സൂര്യയ്ക്ക് ഫാൻസ് കുറവാണ്. ഈ ഒരു സംഭവത്തിൻ്റെ പേരിലും ഫാൻ ഫൈറ്റ് നടക്കുന്നുണ്ട്.
എന്നാൽ ഈ പറഞ്ഞത് സത്യമാണ്. കാരണം ഫാൻ ബേസ് നോക്കിക്കഴിഞ്ഞാൽ ഓൾ ഏരിയ ഫാൻസ് കൂടുതലുള്ളത് വിജയ്ക്ക് തന്നെയാണ്. സൂര്യയ്ക്ക് പൊതുവെ കുറവാണ്. വിജയ് എന്ന നടൻ പൊതുവെ സ്റ്റാർഡത്തിൽ വേറെ ലെവലിലാണ്. സൂര്യയ്ക്ക് പൊതുവെ സ്റ്റാർഡം കുറവാണ്. എന്നാൽ സ്റ്റാർഡത്തിലും പ്രശ്നമുണ്ട്. വിജയ് എന്ന നടന് ഇത്രത്തോളം സ്റ്റാർഡം കിട്ടിയതുകൊണ്ടാണ് സ്ഥിരം ഒരേ ശൈലിയിലുള്ള ആക്ഷൻ ഫിലിംസ് വിജയ് ചെയ്യുന്നത്, ഫാൻസിനെ തൃപ്തിപ്പെടുത്താൻ. അതിൽ നിന്ന് മാറി വിജയ്ക്ക് വേറെ രീതിയിലൊരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഫാൻസ് അത് അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ള ഭയം കൊണ്ട് മാത്രമാണ് വിജയ് സ്ഥിരമായിട്ടുള്ള ക്ലീഷേ മാസ് മസാല സിനിമകൾ ചെയ്യുന്നത്. എന്നാൽ സൂര്യയ്ക്കിവിടെ സ്റ്റാർഡം കുറവായതുകൊണ്ട് അഡ്വാൻറ്റേജും ഉണ്ട്, ഡിസഡ്വാൻറ്റേജും ഉണ്ട്. അഡ്വാൻറ്റേജ് എന്തെന്നാൽ ഏത് രീതിയിലുള്ള ക്യാരക്ടറും ചെയ്യാം, ഏത് രീതിയിലുള്ള സിനിമകളും ചെയ്യാം, ഫാൻസ് അത് അക്സെപ്റ്റ് ചെയ്യും. എന്നാൽ സൂര്യയ്ക്ക് ഇവിടെ കിട്ടാവുന്ന ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ബോക്സ് ഓഫീസ് കളക്ഷനാണ്. സൂര്യയ്ക്ക് സ്ഥിരമായിട്ടൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ അവിടെ സൃഷ്ടിക്കാൻ പറ്റില്ല. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ കങ്കുവ മുന്നൂറ്റമ്പത് കോടി ബഡ്ജറ്റിൽ വന്ന് ഇപ്പോഴും നൂറ് കോടി ടച്ച് ചെയ്തിട്ടില്ല. സൂര്യയുടെ കരിയറിൽ ഇന്നേ വരെ ഒരു സിനിമയും ഇരുന്നൂറ് കോടി കളക്ഷൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് സൂര്യയുടെ സ്റ്റാർഡത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. എന്നാൽ വിജയ് എന്ന നടനിലേക്ക് വരുമ്പോൾ വിജയ് എന്ന നടൻ്റെ എത്ര പൊട്ട സിനിമയാണെങ്കിലും അത് പുട്ടുപോലെ മുന്നൂറ് കോടി അടിക്കും. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ബീസ്റ്റ്, വാരിസ്, ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയ ഗോട്ട്. ലാസ്റ്റ് ഇറങ്ങിയ ഗോട്ട് അടിച്ചത് നാനൂറ്റമ്പത് കോടിക്ക് മുകളിലാണ്. അതുകൊണ്ടാണ് വിജയ് എന്ന നടൻ ഒരു ബ്രാൻഡാണെന്ന് പുള്ളിയുടെ സ്റ്റാർഡത്തിനെ കുറിച്ച് എല്ലാവരും എടുത്തു പറയുന്നത്. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു ലെവൽ സ്റ്റാർഡം ആർക്കും ഇല്ലാത്തതാണ് നല്ലത്. സ്റ്റാർഡം ഉണ്ടായിക്കഴിഞ്ഞാൽ ഫാൻസിന് വേണ്ടി മാത്രം സിനിമ ചെയ്യേണ്ടി വരും. നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള അറ്റംപ്റ്റുകൾ ചെയ്യാൻ പറ്റില്ല. എന്നാൽ സൂര്യയ്ക്ക് സ്റ്റാർഡം കുറവായതുകൊണ്ട് പുള്ളിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകളായാലും ക്യാരക്ടേഴ്സ് ആയാലും ഈസി ആയിട്ട് ചെയ്യാം. ഫാൻസിനെ തൃപ്തിപ്പെടുത്തേണ്ട ആവശ്യം സൂര്യയ്ക്ക് അവിടെ വരുന്നില്ല. അതുകൊണ്ട് ഫാൻസ് ആയാലും കൂടുതൽ വിജയ്ക്ക് തന്നെയാണ്. അത് സൂര്യ ഫാൻസ് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. എന്ന് വെച്ച് സൂര്യയ്ക്കൊരിക്കലും ഫാൻസ് കുറവാണെന്നല്ല, സൂര്യയ്ക്കും നല്ല രീതിയിൽ ഫാൻസ് ഉണ്ട്. ബട്ട് ഒരിക്കലും വിജയുടെ ആ ഒരു ലെവൽ ഫാൻസ് സൂര്യയ്ക്കില്ല. അതിപ്പോൾ കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും കേരളത്തിലെ അഡോപ്റ്റഡ് സൺ എന്ന് പറയുന്നത് വിജയ് തന്നെയാണ്. കാരണം കേരളത്തിലെ സൂപ്പർ സ്റ്റാർസിന് പോലും നടക്കാത്ത അത്രയും ഫസ്റ്റ് ഡേ കളക്ഷൻസ് നമ്മുടെ വിജയ് അണ്ണൻ കേരളത്തിൽ ഇട്ടിട്ടുണ്ട്. അതൊരിക്കലും ഇന്നേ വരെ ആരും തകർത്തിട്ടില്ല. അതാണ് പറയുന്നത് വിജയ് എന്ന നടന് ഓൾ ഏരിയയിലുള്ള ഫാൻ ബേസ്, അതിപ്പോൾ കേരളത്തിലാണേലും നാല് മണിക്ക് ഫാൻ ഷോ, ഫാൻ ഷോ പരിപാടികൾ, ഇതൊന്നും വേറൊരു നടനും എവിടെയും കിട്ടൂല. അതുകൊണ്ട് ആർക്കാണ് ഫാൻസ് കൂടുതൽ എന്നുള്ള ഈ ഒരു വിഷയത്തിൽ ഫാൻ ഫൈറ്റ് ചെയ്യാതിരിക്കുക. കാരണം അത് വിജയ്ക്ക് തന്നെയാണ് ഫാൻസ് കൂടുതൽ. അത് സൂര്യ ഫാൻസ് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. നാലാമത്തെ കമ്പാരിസൺ, വിജയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ വിജയ് ഫാൻസ് ചോദിക്കും, സൂര്യക്ക് പന്ത്രണ്ട് വർഷമായിട്ട് ഒരു തിയേറ്റർ ഹിറ്റ് പോലുമില്ല.
ഇതാണ് നമ്മുടെ മെയിൻ കമ്പാരിസൺ എന്ന് പറയുന്നത്. ശരിയാണ്, നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ളത് സൂര്യയ്ക്ക് തന്നെയാണ്. ജയ് ഭീം, സുറാ റിപ്പോർട്ടർ, അങ്ങനെ ഒരുപാട് സിനിമകൾക്ക് സൂര്യയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. നല്ല കാര്യം തന്നെയാണ്, അതെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. വിജയ്ക്ക് ഈ പറഞ്ഞ അവാർഡൊന്നും കിട്ടിയിട്ടില്ല. അതിന് കാരണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. പുള്ളി അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ എടുക്കാറില്ല, ഫാൻസിന് വേണ്ടി മാത്രമാണ് സിനിമ ചെയ്യുന്നത്. അതുകൊണ്ട് അവാർഡ്സിൻ്റെയൊക്കെ കാര്യത്തിൽ സൂര്യ തന്നെയാണ് ടോപ്പിൽ. ഇനി വിജയ് ഫാൻസ് സൂര്യ ഫാൻസിനോട് ചോദിക്കുന്നത് പന്ത്രണ്ട് വർഷമായിട്ട് സൂര്യക്ക് ഹിറ്റില്ല എന്നാണ്. ഇപ്പോൾ കങ്കുവയും കൂടി ലാസ്റ്റ് ഫ്ലോപ്പായപ്പോൾ അത് ദാ പതിമൂന്ന് വർഷത്തിലേക്കും പോയി. ഇതും നൂറ് ശതമാനം ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. സൂര്യക്ക് ലാസ്റ്റത്തെ ഹിറ്റ് എന്ന് പറയുന്നത്, അതിപ്പോൾ കേരളത്തിലായിക്കോട്ടെ തമിഴ്നാട്ടിലായിക്കോട്ടെ, അവസാനത്തെ ഹിറ്റെന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ ആണ്. ട്വൻറ്റി ഫോറിന് ശേഷം ഇങ്ങോട്ട് വന്ന സിനിമകളെല്ലാം നല്ല അട്ടർ ഫ്ലോപ്പുകളായിരുന്നു. എന്നാൽ അവസാനം ഒ ടി ടിയിൽ ഇറങ്ങിയ രണ്ട് സിനിമകൾ, ജയ് ഭീമും അതുപോലെ സുറാ റിപ്പോർട്ടറും, അത് ഹിറ്റ് തന്നെയായിരുന്നു. എന്നാൽ ഒ ടി ടിയിലാണെന്ന് മാത്രം. തിയേറ്ററിൽ സൂര്യ എന്ന നടന് ഹിറ്റ് കിട്ടിയിട്ട് പതിമൂന്ന് വർഷമായി. അവസാനം സൂര്യണ്ണൻ്റെ കംബാക്ക് കങ്കുവയിലൂടെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഡയറക്ടർ ശിവ കംബാക്ക് അടിക്കാൻ വന്ന സൂര്യണ്ണനെ ഗോബാക്ക് അടിച്ചങ്ങ് വിട്ടു. കങ്കുവയ്ക്ക് വേണ്ടി ആ പാവം മനുഷ്യൻ്റെ രണ്ട് സിനിമകളാണ് റിജക്റ്റ് ആയത്. പിന്നെ വിജയ് ഫാൻസ് സൂര്യയ്ക്ക് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഹിറ്റില്ല എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. വിജയണ്ണനും ഒരു ടൈമിൽ ഇതേ അവസ്ഥ വന്നിരുന്നു. തുടരെ തുടരെ ഒരുപാട് ഫ്ലോപ്പുകൾ വന്നിരുന്നു. ആ ടൈമിൽ സൂര്യ നല്ല കത്തി കയറി നിൽക്കുന്ന ടൈമായിരുന്നു. അവസാനം വിജയണ്ണൻ്റെ ഒരു കംബാക്ക് എന്ന് പറയുന്നത് ഇന്നേവരെ തമിഴ് സിനിമ കാണാത്ത രീതിയിലുള്ള ഒരു കംബാക്കായിരുന്നു എ ആർ മുരുകദാസിൻ്റെ തുപ്പാക്കിയിലൂടെ. അതിനുശേഷം വിജയണ്ണന് പിന്നീടൊരു തിരിച്ചുപോക്കുണ്ടായിട്ടില്ല. അവസാനത്തെ ഫ്ലോപ്പായിരുന്നു പുലി. അതിനുശേഷം ഏത് സിനിമ ഇറങ്ങിയാലും ബോക്സ് ഓഫീസ് വൈസ് പടം വിജയിച്ചിരിക്കും. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. നൂറ് കോടിയിൽ തുടങ്ങി അവസാനം ലിയോ വരെ അറുന്നൂറ് കോടിയിലാണ് ദളപതിയുടെ സിനിമകൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വിജയ് ഫാൻസിനോട് പറയാനുള്ളത്, വിജയണ്ണനും ഒരു ടൈമിൽ കഷ്ടകാലമായിരുന്നു. അതിൽ നിന്ന് വിജയണ്ണൻ തിരിച്ചു വന്നു. ഇപ്പോൾ ഈ ഒരു ടയർ വൺ പൊസിഷനിൽ എത്തി നിൽക്കുക. ഇനിയിപ്പോൾ സിനിമയിലുണ്ടാവില്ല, രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണ്. അതുപോലെ സൂര്യ എന്ന നടനും തിരിച്ചു വരും. എല്ലായ്പ്പോഴും എല്ലാവർക്കും നല്ല കാലമായിരിക്കില്ല, കഷ്ടകാലം വരും. അതിൽ നിന്ന് തിരിച്ചു വരാനും നമുക്ക് തന്നെ ഒരു സമയമുണ്ടാവും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. അങ്ങനെ ദളപതി തിരിച്ചു വന്നത് തുപ്പാക്കിയിലാണ്. സൂര്യണ്ണനിപ്പോൾ പതിമൂന്ന് വർഷമായിട്ട് തിരിച്ചുവരവില്ലാണ്ട് ഇരിക്കുകയാണ്. ഇനിയൊരു തിരിച്ചുവരവ് എപ്പോൾ വേണമെങ്കിലും സാധ്യമാണ്. സൂര്യ ഫോർട്ടി ഫോർ ആയിട്ടുള്ള കാർത്തി സുബ്ബരാജ് പടത്തിലോ അല്ലെങ്കിൽ ലോകേഷിൻ്റെ തന്നെ റോളക്സ്, വെട്രിമാരൻ്റെ വാടിവാസൽ, ഇങ്ങനെ ഒരുപാട് പ്രൊജക്ട്സ് ഉണ്ട്. ഉറപ്പായിട്ടും സൂര്യണ്ണനും നല്ല രീതിയിലൊരു കംബാക്ക് അടിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട. സത്യത്തിൽ കങ്കുവ സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ വെച്ച് സൂര്യണ്ണൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നത്.
കാരണം സൂര്യണ്ണ പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്കൊരു നൻപനുണ്ട്, അവൻ സ്വന്തമായിട്ടൊരു വഴി തിരഞ്ഞെടുത്ത് ആ ഒരു പയനത്തിലാണ്, അയാളുടെ വരവും നല്ല വരവാവട്ടെ എന്നാണ് സൂര്യണ്ണൻ ആ ഒരു ഓഡിയോ ലോഞ്ചിൽ വെച്ച് പറഞ്ഞിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫാൻസുകാരാണ് വെറുതെ സൂര്യ വിജയ് എന്ന് പറഞ്ഞ് കച്ചറ ഉണ്ടാക്കുന്നത്. റിയൽ ലൈഫിലായാലും സിനിമാ ലൈഫിലായാലും സൂര്യ വിജയ് എന്ന് പറയുന്ന രണ്ടുപേരും കട്ട ഫ്രണ്ട്സാണ്. അത് ആ കങ്കുവ ഓഡിയോ ലോഞ്ചിൽ വെച്ച് സൂര്യണ്ണ പറഞ്ഞപ്പോൾ തന്നെ വ്യക്തമായി. അതാണ് ഞാൻ പറഞ്ഞത്, അത് പറഞ്ഞു കേട്ടപ്പോൾ ചിരി വന്നു. കാരണം ഫാൻസുകാർ തമ്മിൽ ഫാൻ ഫൈറ്റ് ഉണ്ടാക്കുന്നു, എന്നാൽ റിയൽ ലൈഫിൽ സൂര്യയും വിജയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, കട്ട ഫ്രണ്ട്സാണ്. ഫാൻസുകാരാണ് ശരിക്കും യഥാർത്ഥ മണ്ടന്മാർ എന്ന് പറയുന്നത്. ഒരു കാര്യമില്ലാണ്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞ് വെറുതെ ഫാൻ ഫൈറ്റ് നടത്തുക. ഇതൊന്നും ഒരിക്കലും സൂര്യണ്ണനെയും വിജയണ്ണനെയും ബാധിക്കുന്നില്ല. അവർ അവരുടെ കാര്യം നോക്കി ഹാപ്പിയായിട്ട് പോവുകയാണ്, നല്ല കട്ട ഫ്രണ്ട്സുമാണ്. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഇനിയിപ്പോൾ അഥവാ സൂര്യയും വിജയും തമ്മിൽ റിയൽ ലൈഫിലാണേലും സിനിമാ ലൈഫിലാണേലും എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ സൂര്യണ്ണന് കങ്കുവ ഓഡിയോ ലോഞ്ചിൽ വെച്ച് വിജയണ്ണനെ കുറിച്ച് അങ്ങനെ പറയേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. വിജയണ്ണൻ്റെ ടോപ്പിക്ക് അവിടെ എടുത്തിടേണ്ട ആവശ്യമില്ല. എന്നാൽ സൂര്യണ്ണൻ അത് ചെയ്തു. അതിനർത്ഥം എന്താ? വിജയ് ഫാൻസും സൂര്യ ഫാൻസും തമ്മിലാണ് പ്രശ്നം, അല്ലാണ്ട് വിജയും സൂര്യയും തമ്മിൽ യാതൊരു പ്രശ്നമല്ല. അവർ നല്ല തിക്ക് ഫ്രണ്ട്സാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് സൂര്യ ഫാൻസും വിജയ് ഫാൻസും തമ്മിലുള്ള ഈ ഫാൻ ഫൈറ്റ് നിർത്തണം. എല്ലാ ആക്ടേഴ്സിനെയും റെസ്പെക്റ്റ് ചെയ്യുക, അതേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, എന്നാൽ ഒന്നുകൂടി പറയുക, റെസ്പെക്റ്റ് ചെയ്ത് മുമ്പോട്ട് പോവുക. അതിപ്പോൾ സൂര്യനെ ആയിക്കോട്ടെ വിജയിനെ ആയിക്കോട്ടെ ഏത് നടനെ ആയിക്കോട്ടെ റെസ്പെക്റ്റ് ചെയ്യുക. അല്ലാണ്ട് ഇങ്ങനത്തെ ചീപ്പായിട്ടുള്ള വേർഡ്സും കാര്യങ്ങളും അങ്ങനെയൊന്നും പറഞ്ഞ് നടക്കാണ്ടിരിക്കുക. ഇങ്ങനെ ഹെയ്റ്റ് പരത്തി നടന്നിട്ട് എന്താ കിട്ടാൻ പോകുന്നത്? ഒന്നും കിട്ടുന്നില്ല. ഹെയ്റ്റ് പരത്താണ്ട് എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുക, അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. എൻ്റെ ഈയൊരു വീഡിയോ കണ്ടിട്ടേലും ആരേലും മാറുന്നുണ്ടെങ്കിൽ മാറുക, അല്ലാത്തവർ പിന്നെ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യ്. ഇപ്പോൾ ഈ വീഡിയോൻ്റെ കമൻറ്റിലും വന്നിട്ട് പലരും നോക്കിക്കോ ഹെയ്റ്റും പരത്തും, എന്നെ തെറിയും വിളിക്കും. ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടമല്ലേ, നിങ്ങളെങ്ങനെ വേണമെങ്കിലും ചെയ്തു. ഞാനെന്തായാലും അതിനധികം റിയാക്റ്റ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല, കാരണം റിയാക്ട് ചെയ്തിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ സൂര്യയും വിജയും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കി തരുന്ന വേറൊരു കാര്യമുണ്ട്. L C U, Lokesh cinematic universe. അതിൽ റോളക്സ് ആയിട്ട് സൂര്യയും ലിയോദാസായിട്ട് വിജയും വരാൻ പോവുകയാണ്. ഒരുമിച്ച് അവർ തമ്മിലൊരു ഫേസ് ഓഫും എല്ലാം ഉണ്ടാവാൻ പോവുകയാണ്. അത് ലോകേഷ് ഓൾറെഡി കൺഫേമും ചെയ്തതാണ്. ഇവർ രണ്ടുപേരും തമ്മിൽ എന്തേലും ഈഗോയോ അല്ലെങ്കിൽ എന്തേലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ ഒരുമിച്ച് എൽ സി യുവിൽ അഭിനയിക്കാൻ രണ്ടുപേരും സമ്മതിക്കില്ലായിരുന്നു. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം വിജയ് സൂര്യ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So bye guys.